REPORTER IMPACT. Kozhikode നഗരത്തിൽ ഭിക്ഷാടനം നടത്തുന്ന കുട്ടികളെ കെയർ ഹോമിലേക്ക് മാറ്റും. പോലീസിനും ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർക്കും ശിശുക്ഷേമ സമിതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. കുട്ടികളെ യഥാർത്ഥ രക്ഷിതാക്കളെത്തിയാൽ നാട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യും. തെരുവിലുള്ള കുട്ടികളെ പുനരധിവസിപ്പിക്കാനുള്ള കെയർ ഹോമുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഒരുക്കുന്നില്ല എന്ന് ശിശുക്ഷേമ സമിതി ചെയർമാൻ പി അബ്ദുൽ നാസർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. നാടോടി കുട്ടികളെ ഉപയോഗിച്ച് ലക്ഷങ്ങൾ പിരിക്കുന്നത് റിപ്പോർട്ടർ വാർത്തയാക്കിയിരുന്നു.
ഇന്നലെ ആ വാർത്തയെ തുടർന്ന് ഉടനെ തന്നെ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഇതേ കാര്യങ്ങൾ ആവർത്തിച്ചിരുന്നു. ആ സമയത്ത് മുഴുവൻ കുട്ടികളെയും നമ്മൾ ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റിയിട്ട് രക്ഷിതാക്കളെ കണ്ടെത്തി നേരിട്ട് അവരുടെ സംസ്ഥാനം രാജസ്ഥാനാണത്, രാജസ്ഥാനിലേക്ക് അവിടെ നമ്മുടെ CWCന്റെ റിപ്പാട്രിയേഷൻ ഓർഡറോടുകൂടി ഇവിടുന്ന് ജുവനൈൽ പോലീസ് അടക്കം പോയി അവിടെ നമ്മുടെ അവിടുത്തെ CWCയിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഇന്നലെ തന്നെ ഈ റിപ്പോർട്ടിനെ തുടർന്ന് DCPO ശക്തമായ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് പോലീസിൻ്റെ ഇന്നും തുടർച്ചയായ അടുത്ത ദിവസങ്ങളിൽ ഈ ചൈൽഡ് കെയർ സിസ്റ്റം ഒറ്റക്കെട്ടായിട്ട് ബീച്ചും അതുപോലെ നഗരത്തിൻ്റെ എല്ലാ ഏരിയകളിലും തെരഞ്ഞ് അന്വേഷിച്ച് കണ്ടെത്തി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതാണ്.
VS രഞ്ജിത്തുണ്ട് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ രഞ്ജിത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു നടപടിയിലേക്ക് വന്നിരിക്കുന്നത്. ഈ കുട്ടികൾ തട്ടിക്കൊണ്ടുവന്ന കുട്ടികളാണോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? ഇവരെ ഇപ്പോൾ എങ്ങനെയാണ് സംരക്ഷിക്കാൻ പോകുന്നത്?
സ്മൃതി, ഇവരുടെ രക്ഷിതാക്കൾ യഥാർത്ഥ രക്ഷിതാക്കളാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നുള്ളത് തന്നെയാണ് CWC chairman പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. Kozhikode ബീച്ച് പരിസരത്ത് നമ്മൾ ഇന്നലെ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണുന്ന കുട്ടികളെ ഉടൻ തന്നെ കെയർ ഹോമിലേക്ക് മാറ്റും എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം ഈ കുട്ടികളെ കൊണ്ടുവരുന്ന വാഹനം കസ്റ്റഡിയിലെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു വാനിലാണ് വരുന്നത്. ആ വാനിന്റെ നമ്പർ സഹിതം നോട്ട് ചെയ്തിട്ടുണ്ട്. ആ വാഹനം കസ്റ്റഡിയിലെടുക്കും. ഇവർ ഒന്നുകിൽ നാട്ടിലേക്ക് തിരിച്ചു കുട്ടികളെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും സ്കൂളിൽ ചേർത്ത് കെയർ ഹോമിൽ നിന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടാവും. അത് ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഈ CWC ഇവർക്ക് മുന്നിൽ വെക്കുന്നുള്ളൂ. നാടോടികൾ ഇവിടെ വ്യാപാരികളായി, കച്ചവടക്കാരായി തെരുവ് കച്ചവടത്തിന് വരികയും അവരുടെ കുട്ടികളെ ഇത്തരത്തിൽ ഭിക്ഷാടനത്തിന് വിടുകയും ചെയ്യുന്നതായിരുന്നു നമ്മുടെ വാർത്ത. ഏതായാലും ഭിക്ഷാടനം അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ CWC chairman പറയുന്നത്. കസബ ടൗൺ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർക്കും ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തര നിർദ്ദേശം ഇന്നലെ തന്നെ നൽകിയിട്ടുണ്ട് എന്നാണ് CWC chairman ഇന്ന് നമ്മോട് പറഞ്ഞത്.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.